കേന്ദ്രമന്ത്രിസഭയിൽ സഹമന്ത്രിയായി ചുമതലയേറ്റ ശേഷം സ്വന്തം മണ്ഡലമായ തൃശൂരിലെത്തിയ സുരേഷ് ഗോപിക്ക് ആവേശത്തിമർപ്പാർന്ന സ്വീകരണം. തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയ അദ്ദേഹത്തെ പൂക്കൾ വിതറിയും താമരമാലയണിയിച്ചും കതിർക്കുല സമ്മാനമായി നൽകിയുമാണ് പ്രവർത്തകർ വരവേറ്റത്.
സ്വാഗതം സുസ്വാഗതം, സ്വാഗതം സുസ്വാഗതം, കേന്ദ്രമന്ത്രിക്ക് സ്വാഗതം.
മുൻകൂട്ടി അറിയിച്ചതിൽ നിന്ന് വ്യത്യസ്തമായി ഇന്റർസിറ്റി എക്സ്പ്രസിലാണ് അദ്ദേഹം എത്തിയത്. ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ തിങ്ങി നിറഞ്ഞ പ്രവർത്തകരുടെ മുദ്രാവാക്യം വിളിയിലേക്കാണ് ജനനായകൻ വന്നിറങ്ങിയത്. ചെണ്ടമേളവും പുഷ്പവൃഷ്ടിയുമൊക്കെയായി ആവേശപൂരമായിരുന്നു സ്റ്റേഷനിൽ. പാർട്ടി പതാകകളും സുരേഷ് ഗോപിയുടെ വലിയ ചിത്രങ്ങളുള്ള പോസ്റ്ററുകളും ഉയർത്തിയായിരുന്നു അണികളുടെ സന്തോഷ പ്രകടനം. സ്റ്റേഷനിൽ നിന്ന് നേരെ മാർ അപ്രേമിന്റെ 84-ാം പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കാനായി അരമനയിലേക്ക് തിരിച്ചു. ഇടയശ്രേഷ്ഠന് കേക്ക് സമ്മാനിച്ച സുരേഷ് ഗോപി അദ്ദേഹത്തിന്റെ അനുഗ്രഹം വാങ്ങി. മെത്രാപ്പോലിത്ത മാർ ഔഗിൻ കുര്യാക്കോസ് കേന്ദ്രമന്ത്രിയെ പൊന്നാടയണിയിച്ച് സ്വീകരിച്ചു. വൈകിട്ട് വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ദർശനം നടത്തി. തൃപ്പുക തൊഴുത ശേഷമാണ് അദ്ദേഹം മടങ്ങിയത്. ക്ഷേത്രത്തിൽ നെയ്യ് സമർപ്പിക്കുകയും ചെയ്തു. പ്രസാദ പദ്ധതി വൈകുന്നതും ഗോപുരങ്ങളുടെ ശോച്യാവസ്ഥയും അധികൃതർ മന്ത്രിയോട് പറഞ്ഞു. ഘട്ടം ഘട്ടമായി എല്ലാം ശരിയാക്കാമെന്ന് മന്ത്രി ഉറപ്പു നൽകി. അടിയന്തര നടപടി ആവശ്യമായ വിഷയങ്ങൾ ഉടൻ പുരാവസ്തു വകുപ്പുമായി സംസാരിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു.